ജീവൻ പണയം വെച്ച് വേണം തൃപ്രയാറിൽ റോഡ് കുറുകെ കടക്കാൻ. ദേശീയപാതയിൽ കാൽനടക്കാർക്ക് റോഡ് മുറിച്ചു കടക്കാനായി ഇട്ടിരുന്ന സീബ്ര ലൈനുകൾ മാഞ്ഞുപോയതാണ് അപകടക്കെണിയാകുന്നത്.
തൃപ്രയാർ ജംഗ്ഷനിലെ രണ്ടിടത്തും ബസ് സ്റ്റാൻഡ്, ക്ഷേത്രം റോഡ് എന്നിവിടങ്ങളിലെയും സീബ്ര ലൈനുകൾ മാഞ്ഞുപോയിട്ട് ഒരു വർഷത്തിന് മുകളിലായി. തിരക്കേറിയ തൃപ്രയാർ ജംഗ്ഷനിലും ബസ് സ്റ്റാൻഡിലും വലിയ അപകടമാണ് പതിയിരിക്കുന്നത്. മുൻപുണ്ടായിരുന്ന സീബ്ര ലൈനിലെ മാഞ്ഞുപോയ വരകളിലൂടെ ആളുകൾ കടക്കാൻ ശ്രമിക്കുമ്പോൾ അത് സീബ്ര ലൈനെന്ന് മനസ്സിലാക്കാതെ ദൂരെ നിന്ന് വരുന്ന വാഹനങ്ങൾ വേഗത കുറയ്ക്കാറില്ല. ഇത് പതിവായി അപകടങ്ങൾക്കും തർക്കങ്ങൾക്കും കാരണമാകാറുണ്ട്. ജംഗ്ഷനിൽ സിഗ്നൽ സംവിധാനം ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ തോന്നിയ പോലെയാണ് പോകുന്നത്. ഇതിനിടയിൽ റോഡ് കുറുകെ കടക്കാൻ പെടാപ്പാട് പെടുകയാണ് കാൽനട യാത്രികർ. സ്കൂളുകളും കോളേജുകളും തുറന്നതോടെ വിദ്യാർത്ഥികളുടെ തിരക്കുമുണ്ട്. മുൻപ് ദേശീയപാത അധികൃതരും സന്നദ്ധ സംഘടനകളുമെല്ലാം സീബ്ര വരകൾ മായുമ്പോഴേക്കും തെളിയിക്കാറുണ്ട്. എന്നാൽ ഇതുവരെയായിട്ടും ഒരു നടപടിയുമില്ല. സദാസമയവും തിരക്കനുഭവപ്പെടുന്ന തൃപ്രയാർ ജംഗ്ഷന്റെ ശോചനീയാവസ്ഥ പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാട്ടിക പഞ്ചായത്ത് അധികൃതരും ദേശീയപാത അധികൃതരും അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. കാൽനട പോലും സാധ്യമാകാത്ത രീതിയിലാണ് റോഡും നടപാതയും കയ്യേറിയുള്ള അനധികൃത പാർക്കിംഗ്. തകർന്നു കിടക്കുന്ന കാനകളുടെ സ്ലാബുകളിൽ തട്ടി ആളുകൾ വീഴുന്നതും പതിവാണ്. വാഹനങ്ങൾ ഇടിച്ചു തകർന്ന വെറും ഇരുമ്പ് കഷ്ണങ്ങളായി കിടക്കുകയാണ് സിഗ്നലും ഡിവൈഡറും. പ്ലാസ്റ്റിക് വള്ളിയും കുപ്പിയുമൊക്കെ തൂക്കിയിട്ടാണ് ഡിവൈഡറിലെ പല ഭാഗങ്ങളും വഴി വേർതിരിക്കുന്നത്. പ്രശ്നങ്ങൾ യഥാസമയം അധികൃതരെ അറിയിച്ച് പരിഹാരം കാണാൻ ശ്രമിക്കാത്ത നാട്ടിക പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ കടുത്ത അമർഷമാണ് നാട്ടുകാർക്കുള്ളത്. കർക്കടക മാസമുണ്ടാകുന്ന ഭക്തജന തിരക്കിന് മുൻപായി സീബ്ര ലൈനുകൾ തെളിയിക്കണമെന്നും സ്ലാബുകൾ നേരെയാക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.